നമസ്കാരം, എൻ്റെ പേര് സുശീല. ഞാൻ Chakkuvally Prasanthi Hospital സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർവീക്കത്തെക്കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നീര് വന്ന് കെട്ടി നിൽക്കുന്നു. സാധാരണയായി നമ്മുടെ കൈകളുടെയും കാലുകളുടെയും ജോയിൻസിന് നീര് വന്ന് കെട്ടി നിൽക്കുകയും അവിടെ വീക്കവും വേദനയും ഉണ്ടാവുകയും ജോയിൻസ് മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്നു. ചില ആളുകളിൽ കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ കാലിൻ്റെ പാദത്തിലെ നീര് വന്ന് കെട്ടി നിൽക്കുകയും രാത്രിയിൽ ഉറങ്ങിക്കഴിഞ്ഞ് ഒരു സമയം കഴിയുമ്പോഴാണ് ആ നീര് പോകുന്നത്. സാധാരണയായി അൻപത് വയസ്സിന് മുകളിലുള്ളവരിലാണ് ഇത് കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ ചെറുപ്പക്കാരിലും കാറിലും മറ്റും വാഹനങ്ങളിൽ കൂടുതൽ സമയം യാത്ര ചെയ്യുന്നത് മൂലവും മറ്റും ഈ നീർവീക്കം ഉണ്ടാകാറുണ്ട്. കൂടുതൽ സമയങ്ങളിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കൈകളിലും മറ്റും നീർവീക്കം ഉണ്ടാകുന്നു. ഇത് വളരെ കോമൺ ആയി കാണപ്പെടുന്നു. എന്താണ് ഇത്തരത്തിലുള്ള നീർവീക്കം എന്നും ഇതിന് നമുക്ക് വീട്ടിൽ സിമ്പിളായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾ പോലെ തന്നെ ശരീരത്തിൽ ഒരു ഫ്ലൂയിഡ് സിസ്റ്റം ഉണ്ട്. അതാണ് ലിംഫാറ്റിക് സർക്കുലേഷൻ. ഇത് ഈ ലിംഫാറ്റിക് ചാനൽ കൂടി ഒഴുകുന്നത് ഒരു സ്രവമാണ്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ആ ഭാഗത്തെ ലിംഫാറ്റിക് സർക്കുലേഷൻ പെട്ടെന്ന് ബ്ലോക്ക് ആവുകയും ആ ഭാഗത്ത് നീർവീക്കവും വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെയാണ് നീർവീക്കം എന്ന് പറയുന്നത്. ഇങ്ങനെ നീർവീക്കം ഉണ്ടാകുന്നതിന് പല ഘടകങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അടി, ഇടി, ചതവ് എന്നിവ മൂലവും നമുക്ക് നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാകുന്നു. പിന്നീട് നമ്മുടെ ശരീരത്തിൽ ഒരു എവിടെയെങ്കിലും ഒരു ലോക്കൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ആ ഭാഗത്തിന് നീർവീക്കം ഉണ്ടാകുന്നുണ്ട്. അടുത്തതായിട്ട് ആഹാരം. ആഹാര സാധനങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് മധുരം, കൊഴുപ്പ് എന്നിവ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. പിന്നെ നമ്മുടെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന സെക്സ് ഹോർമോണിന്റെ അളവ് കുറയുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാകുന്നു. ചില ആൾക്കാരിൽ ഒരു പ്രായം കഴിഞ്ഞു കഴിയുമ്പോൾ കാലിലും മറ്റും നീർവീക്കം ഉണ്ടാകുന്നുണ്ട്. അത് അവരുടെ ശരീരത്തിലെ സെക്സ് ഹോർമോണിന്റെ അളവ് കുറയുന്നത് മൂലമാണ്. സാധാരണയായി സ്ത്രീകളിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിന് ശേഷവും പുരുഷന്മാരിൽ അൻപത്തിയഞ്ച് വയസ്സിന് ശേഷവുമാണ് ഇത് കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നമ്മുടെ ചെറുപ്പക്കാരിലും സെക്സ് ഹോർമോണിന്റെ അളവ് സാധാരണയായി കുറഞ്ഞു വരികയും അവരിൽ നീർവീക്കം ഉണ്ടാവുകയും ചെയ്യുന്നു. പുകവലി, മദ്യപാനം എന്നിവ മൂലവും നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ സ്ലോ ആവുകയും നമുക്ക് ശരീരത്തിൽ നീർവീക്കം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ അമിതമായിട്ട് ഉറക്കം നിൽക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ നീർവീക്കം ഉണ്ടാകുന്നുണ്ട്. അതിനുപരിയായിട്ട് നമ്മൾ ഒരുപാട് സമയം ഉറങ്ങുന്നത് മൂലവും നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാകാറുണ്ട്. അമിതമായ മാനസിക പിരിമുറുക്കം മൂലവും നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ തുടർച്ചയായി നീർവീക്കം ഉണ്ടാകുന്നതിന് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, വ്യായാമം. ഏത് തരത്തിലുള്ള വ്യായാമം ചെയ്യുന്നത് മൂലവും നമുക്ക് ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിക്കുകയും നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് ഒഴിവാക്കുവാനും സാധിക്കും. അടുത്തതായി മസാജിങ്. ചെറിയ ചൂട് കൊടുത്തിട്ട് പതുക്കെ തടവി കൊടുക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിക്കുകയും ആ ഭാഗത്തെ നീര് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അതിനുശേഷം അടുത്തതായിട്ട് ഇറുകിയ വസ്ത്രങ്ങൾ. അതായത് നമ്മുടെ കാലിലും മറ്റും നീർവീക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ നീ ക്യാപ്പ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നീർവീക്കമുള്ള ഭാഗത്ത് ഇറുകിയ വസ്ത്രങ്ങൾ ഇടുന്നത് മൂലം അവിടെ ഒരു ടൈറ്റ്നെസ് ഉണ്ടാവുകയും ആ ഭാഗത്തെ ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിക്കുകയും നീർവീക്കം കുറയുകയും ചെയ്യുന്നു. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ നീർവീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. വെള്ളം ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്നത് മൂലം ഈ ലിംഫാറ്റിക് ഫ്ലൂയിഡ് ലൂസ് ആവുകയും അങ്ങനെ നീർവീക്കം കുറയ്ക്കുവാനും സഹായിക്കുന്നു. അടുത്തതായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ആണ്. നമ്മൾ നേരെ ഇരുന്നിട്ട് മൂക്കിലൂടെ മൂന്ന് സെക്കൻഡ് ശ്വാസം നല്ലതുപോലെ മുകളിലേക്ക് വലിച്ചെടുക്കണം. വലിച്ചെടുത്തതിന് ശേഷം എട്ട് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണം. എട്ട് സെക്കൻഡിന് ശേഷം നമ്മളത് മൂക്കിൽ കൂടെ തന്നെ പയ്യെ പുറത്തേക്ക് വിടണം. ഇതുമൂലവും നമ്മുടെ നീർവീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അടുത്തത് അബ്ഡമിനൽ എക്സർസൈസ് ആണ്. നേരെ കിടന്നതിന് ശേഷം കാൽപ്പത്തി ഒരു ഇഞ്ച് ഉയർത്തി പിടിക്കുക. ഇതുമൂലം നമ്മുടെ ശരീരത്തിലെ ലിംഫാറ്റിക് സർക്കുലേഷൻ മുകളിലേക്ക് പോവുകയും നീര് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ നേരെ കിടന്നിട്ട് കാൽഭാഗത്ത് രണ്ട് പില്ലോ വെച്ച് കൊടുത്തിട്ട്, അതായത് രണ്ട് തലയിണ വെച്ച് കൊടുത്തിട്ട് കാല് പൊക്കി വെച്ച് കിടക്കുന്നത് മൂലം നീരിനെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഉപ്പിന്റെ അളവ് അമിതമായി ഉപയോഗിക്കാതിരിക്കുകയും അത് കുറയ്ക്കുകയും ചെയ്യുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ നീർവീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ധാരാളമായി ഉപ്പ് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ഈ ലിംഫാറ്റിക് സർക്കുലേഷൻ കുറയുകയും ഫ്ലൂയിഡ് ഇറങ്ങി വരുന്നതിനും സാധ്യതയുണ്ട്. ഇങ്ങനെയുണ്ടാകുന്ന നീർവീക്കം പകൽ സമയങ്ങളിൽ കഴിഞ്ഞ് രാത്രിയിൽ കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ഈ നീർവീക്കം മാറിയില്ല എങ്കിൽ എത്രയും വേഗം ഒരു ഡോക്ടറെ കാണുകയും അതിന് വേണ്ട ടെസ്റ്റുകളും മറ്റും ചെയ്ത് വേണ്ട ട്രീറ്റ്മെന്റ് സ്വീകരിക്കേണ്ടതാണ്. ഇത്രയുമാണ് നീർക്കെട്ടിനെ കുറിച്ച് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.